എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് വാനത്തെ പറ്റിയിട്ടൊന്നും ചർച്ച ചെയ്യാനായിട്ടല്ല. കുറച്ച് ദിവസമായിട്ട് ഞാൻ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്. ഞാൻ മാത്രമല്ല, നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കും. ഏറെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് നമ്മുടെ വയനാട്ടിൽ നടന്ന ആ ഒരു ഉരുൾപൊട്ടൽ. അതൊരു ജസ്റ്റ് ഒരു സൂചന മാത്രമാണ്, ഞാൻ ഒരിക്കലും പറഞ്ഞു ഒതുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ കാലവർഷത്തിലും ഞാൻ ഒരു വീഡിയോ എങ്കിലും ഞാൻ ഈ മഴേനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഞാൻ ഇടാറ് ഇടാറുണ്ട്. ഇത്തവണ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, മഴയാണ് എല്ലാവരും സൂക്ഷിക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഈ ഒരു വിഷയത്തിൽ തന്നെ നമ്മൾ കൂടുതൽ ചർച്ച ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. എനിക്ക് സത്യത്തിൽ നല്ല പേടിയുണ്ട് ഗൈസ്. കാരണം ഞാൻ ഇപ്പൊ ഇന്ന് ഇങ്ങനെ ഇരുന്ന് ഞാൻ സംസാരിക്കുന്നുണ്ട്, ഞാൻ നാളെ ഇനിയിപ്പോ ജീവിച്ചിരിക്കില്ല എന്നുള്ളത് എനിക്ക് അറിയാൻ പാടില്ല. കാരണം നമ്മുടെ മുല്ലപ്പെരി മുല്ലപ്പെരിയാർ ആ ഒരു ഡാം തന്നെയാണ് നമ്മുടെ ഒരു വിഷയം. കാരണം എല്ലാവർക്കും അറിയാവുന്ന പോലെ ആ ഒരു ഡാം നിർമ്മിച്ചപ്പോഴത്തേക്കും അതിന്റെ നിർമ്മിച്ച ആള് പറഞ്ഞൊരു ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അമ്പത് വർഷമാണ്. ഇപ്പൊ ഏകദേശം നൂറ്റി ഇരുപത്തി ഏഴ് വർഷം പഴക്കം ഉള്ള ഒരു ഡാമാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഞാനിപ്പോ താമസിക്കുന്നത് എറണാകുളത്താണ്, കൊച്ചിയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മുടെ പ്രളയം നടന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മുങ്ങിപ്പോയ ഒരു ജില്ല കൂടിയിട്ടാണ് എറണാകുളം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇനി ആ ഒരു ഡാം പൊട്ടിയാൽ തന്നെ ഞാനെന്നല്ല, ഞങ്ങളുടെ എറണാകുളം ജില്ലയില്, എറണാകുളം അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലുള്ളവരൊക്കെ ജീവിച്ചിരിക്കുമെന്ന് പോലും എനിക്ക് യാതൊരു ഉറപ്പില്ല. കാരണം സത്യത്തിൽ തൂത്തടിച്ച പോലെ ആയിരിക്കും ആ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അത് മാത്രല്ല, ഇപ്പോ എല്ലാവരും ഇപ്പോ ഇപ്പൊ ഈ ഒരു മഴ ഉള്ള സമയത്ത് മാത്രമാണ് ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ന്യൂസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ഈ ഒരു ടൈമിൽ മാത്രമേ ഇത് ചർച്ച ചെയ്യത്തുള്ളൂ. ഇത് കഴിഞ്ഞൊരു വെയിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ആ ഒരു വിഷയം എല്ലാവരും മറക്കും. പിന്നെ അതിനെ പറ്റിയിട്ട് ആരും ചർച്ച ചെയ്യുക അല്ലെങ്കിൽ അതിനൊരു തീരുമാനം എടുക്കാനായിട്ടോ ആർക്കും നേരവും ഉണ്ടാവില്ല, ആരും ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കൂല. പക്ഷെ പെട്ടെന്നൊരു സമയത്തായിരിക്കും ചിലപ്പോ ഇതെല്ലാം പൊട്ടിത്തെറിച്ച് നമ്മുടെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറി നമ്മളെല്ലാവരും ദുരിതത്തിലായി പോകുന്നു. ഇപ്പൊ ആ വയനാട്ടിൽ ആ ഒരു ഇഷ്യൂ തന്നെ ഒരുപാട് സൂചനകളും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. പക്ഷെ ആരും തന്നെ അതിനൊരു മുൻകരുതൽ അല്ലെങ്കിൽ മുൻ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് വയനാട്ടിൽ ഇത്രത്തോളം വലിയൊരു ദുരന്തം നടന്നെന്നുള്ളൂ. ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു മുന്നൂറിൽ അധികം ആളുകൾ ഓൾറെഡി ഇപ്പൊ അവിടെ മരിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാട് ആളുകളെ കണ്ടുകിട്ടാനുണ്ട്, തിരിച്ചറിയാത്ത ഒരുപാട് ആളുകൾ ആളുകളുടെ ബോഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാവരും നമ്മൾ കാണുന്നതാണ്. പക്ഷെ എന്നാലും ഇപ്പൊ മാത്രമേ അതിനെ പറ്റിയിട്ട് എല്ലാവർക്കും ഒരു ചൂടുണ്ടാവുള്ളൂ. ഇത് കഴിയുമ്പത്തേക്കും എല്ലാവരും ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് മറക്കുകയും ചെയ്യും, മറ മറന്നു പോകും. അത് ഉറപ്പുള്ള കാര്യമാണ്. എനിക്ക് സത്യത്തിൽ നല്ല പേടിയുണ്ട്. നാളെ നാളത്തെ കാര്യം എന്താണെന്ന് പോലും നമുക്ക് അറിയാൻ പാടില്ല, എപ്പ അത് പൊട്ടൂന്ന് പോലും അറിയാൻ പാടില്ല. ഇതൊക്കെ തീരുമാനം എടുത്ത് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എല്ലാ വർഷവും ഞാൻ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആരും ആരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരിഞ്ഞു നോക്കണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഇത് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അധികാരികൾക്ക് നമ്മളോട് ഇത്രയൊക്കെ ഉള്ളു വില, നമ്മൾക്ക് അവര് ഇത്ര നൽകുന്നൊരു വില എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ നമ്മളോട് ഒരു വിലയില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു സൂചന മാത്രമാണ്, അല്ലെങ്കിൽ എക്സാമ്പിൾ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടക്കുന്നതെല്ലാം. ഇന്നലെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ വണ്ടികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടില്ല. കാരണം ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പൊ ഞാൻ ഇട്ട വീഡിയോയിൽ ഒരു കുട്ടി വന്നിട്ട് കമന്റ് ചെയ്തതാണ്, ശരിക്കും ഈ ഒരു വാർത്ത ഒന്ന് അറിയിക്കാൻ പോലും ആരും തന്നെ ഉണ്ടാകില്ല, ശരി രക്ഷിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും, പേടിച്ച് തന്നെയാണ് ഈ കാര്യത്തിൽ ജീവിക്കുന്നത്. സത്യമാണ്. കാരണം ഈ എറണാകുളത്തൊക്കെ എറണാകുളത്ത് നിന്ന് നമുക്കൊരു ന്യൂസ് പോലും റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല. എല്ലാവരും ഈ തൂത്തടിച്ച് അങ്ങ് പോകും. നമ്മുടെ എറണാകുളത്ത് തന്നെ ഒരു താമസിക്കുന്ന ആളുകളുടെ റിലേറ്റീവ്സ് തന്നെ ഒത്തിരി പേര് അബ്രോഡൊക്കെ താമസിക്കുന്നവരുണ്ട്, വർക്ക് ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള ആളുകളിലേക്കൊക്കെ ഈ ന്യൂസ് അറിയിക്കണമെന്നുണ്ടെങ്കിൽ യാതൊരു ഓപ്ഷനും ഇല്ല സത്യത്തില്. കാരണം അവരൊക്കെ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ എങ്ങനെ അവർ എത്രത്തോളം എങ്ങനെ സമാധാനത്തിൽ അവിടെ ഇരിക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. സത്യത്തിൽ അവര് ഇത് എത്രത്തോളം എത്ര നാള് കഴിഞ്ഞാൽ പോലും ഒരു ട്രോമ പോലെ തന്നെ ഓരോ ആളുകളുടെ, എന്ന് പറഞ്ഞാല് പ്രവാസികളുടെ ഓരോ ആളുകളുടെ മനസ്സിൽ ഇത് എന്തായാലും ഉണ്ടാകും. എനിക്ക് അറിയാൻ പാടില്ല. ഇത്രത്തോളം ഒരുപാട് ആളുകൾ ഇതിനെ പറ്റിയിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ അഞ്ച് കൊല്ലം ഭരണത്തിലിരുന്നിട്ട് എനിക്ക് അറിയാൻ പാടില്ല എന്താ എന്തിവിടെ നടത്തിയേക്കണേ, എന്താ കാണിച്ചേക്കണേന്ന് പോലും എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു എക്സാമ്പിൾ കാണിച്ചാൽ ഞങ്ങളുടെ ഈ കൊച്ചി അല്ലെങ്കിൽ എറണാകുളത്ത് തന്നെ എന്തോരം റോഡുകളാണെന്നറിയാവോ നന്നാക്കാതെ നന്നാക്കാതെ കിടക്കുന്നത്. ആഹ് ഈ ഭരണത്തിലിരുന്നിട്ട് ഇതൊന്ന് ക്ലിയർ ചെയ്യാനായിട്ട് എന്താണ് പറ്റാത്തത് എനിക്കറിയാൻ പാടില്ല. ഒരു ആഹ് എന്താ പറയാ, ഒരു സ്റ്റേറ്റിന്റെ മന്ത്രിയായിട്ട് ഇരുന്നിട്ട് പോലും എന്ത്, ഞാനിപ്പോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എനിക്ക് മന്ത്രിയെ തെറി വിളിക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. ഇപ്പൊ നാളെ ഞാൻ ചിലപ്പോ വിളിച്ചു പോവാം. കാരണം അതുപോലെയാണ് നമ്മുടെ നാടും ലോകമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കൊരു അത്യാവശ്യം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് പറയാനായിട്ടുള്ളത് ഇവരൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് യാതൊരു സൊല്യൂഷനും സത്യത്തിൽ കിട്ടുന്നില്ല. ഇവിടെ എല്ലാവരും നമ്മൾ ജി എസ് ടിയും അതുപോലെ തന്നെ ടാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ അടക്കുന്നുണ്ട്. കാരണം നമ്മളത് അടച്ചാൽ മാത്രം നമുക്ക് നാളെ എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു വണ്ടി കച്ചവടത്തിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. കാരണം വണ്ടി കച്ചവടത്തിലാണെങ്കിൽ പോലും നമ്മളിപ്പോ കമ്മീഷന് വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ നിൽക്കുന്ന സമയത്ത് എന്തായാലും അതിന് കൈയിട്ട് വരാനായിട്ട് എന്തായാലും ആളുകളുണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അതെന്തും ആയിക്കോട്ടെ, എന്നാലും ആളുകളുടെ അടുത്ത് നിന്ന് എന്തായാലും ഈ ടാക്സും കാര്യങ്ങളൊക്കെ പിരിക്കുന്നില്ല. അപ്പൊ അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സേവനം ചെയ്യുക. നമ്മളൊരു പൊസിഷനിൽ നിൽക്കുമ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ കുറെ കൈയിട്ട് വാരി കുറെ അതിലെന്താ കാര്യം? ഒരുപാട് ഡിബേറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല അതുകൊണ്ട് എന്തോ ഉപകാരം എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. എത്ര നാളായി ഇതിനെ പറ്റിയിട്ട് ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്താൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇത് ക്ലിയർ ചെയ്യാനായിട്ടുള്ള എനിക്കറിയില്ല ഗൈസ്. കാരണം എന്തായാലും ഞാനൊരു കാര്യം പറയല, മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞിട്ടല്ല എറണാകുളം എറണാകുളം കംപ്ലീറ്റ് ആയിട്ട് എന്തായാലും പോകും. ശവങ്ങളായിരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്കൂടെ ഒഴുകി നടക്കാനായിട്ട് പോകുന്നത്. ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് ഒരാൾ പോലും രക്ഷപ്പെടുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം മുല്ലപ്പെരിയാർ ഡാം പൊട്ടു എന്നുള്ള കാര്യം. ഇനി നാളെ ഒരു തലമുറ വരും. ഇപ്പോഴും ഒരുപാട് തലമുറ നമ്മൾ വാർത്ത് വാർത്ത് കൊണ്ടുവരാണ്. നമ്മൾ അവരെ എങ്ങനെ നമ്മൾ എങ്ങനെ ഇവിടെ ജീവിക്കും, എന്ത് വിശ്വാസം, അല്ലെങ്കിൽ നമ്മൾ എന്ത് സമാധാനത്തിൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കും, എനിക്കറിയില്ല. ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം മുതൽ ഞാൻ കേൾക്കുന്ന ഒരു വിഷയമാണ് ഈ മുല്ലപ്പെരിയാർ ഡാം, മുല്ലപ്പെരിയാർ ഡാം അത് പൊട്ടും പൊട്ടും എന്നുള്ള. കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഇരുട്ടുകുത്തി മഴയും ഈ മഴയൊക്കെ ഇരുട്ടുകുത്തി ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ആ ഇന്ന് മുല്ലപ്പെരിയാർ പൊട്ടും, നമ്മൾ അങ്ങനെ കേട്ട് പഠിച്ചു വന്ന ആളുകളാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കൊല്ലം കഴിഞ്ഞിട്ടും ഈ ഒരു വിഷയം അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏ എനിക്കറിയാൻ പാടില്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു വയനാടിന്റെ ഈ ഒരു വിഷയത്തിൽ തന്നെ ഇപ്പൊ കുറച്ച് ചൂടുണ്ട്. ഇത് കഴിഞ്ഞ് ഇതൊന്ന് സോൾവ് ആയി കഴിയുമ്പോഴത്തേക്കും വീണ്ടും പഴയതുപോലെ ആകും. അവിടെ വീണ്ടും അവിടെ നമ്മൾ വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കാനായിട്ട് പോകുന്നുണ്ട് എന്നുള്ള ഒരു വാർത്തയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെ അവിടെ വീട് വീണ്ടും അവരെ പിന്നെയും ഇനി അവിടെ താമസിക്കാൻ വരുന്ന ആളുകളെ വീണ്ടും കൊല്ലാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ വീണ്ടും ഒരു ദുരന്തത്തിന് വേണ്ടിയിട്ടാണോ അവർ വീണ്ടും അവിടെ വീട് വെച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്? എനിക്കറിയാൻ പാടില്ല. എന്ത് ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്? നമ്മളിപ്പോ ഒരുപാട് പേര് സംഭാവനകളൊക്കെ കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നതിന്റെ അല്ല, പക്ഷെ നമ്മള് എനിക്ക് എന്ത് പറഞ്ഞ് സത്യത്തില് നിങ്ങളോ എന്താണ് ഇതിൽ പറയണ്ടേന്നുള്ളത് എനിക്ക് സത്യത്തില് എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം? ഇപ്പൊ ഞാൻ ഇതിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ നാളായിട്ട് നമ്മൾ കേൾക്കുന്ന വിഷയമാണ്. എല്ലാ മഴക്കാലത്തും ഞാൻ ഓരോ വീഡിയോ ഇത് ഇതുപോലെ തന്നെ ഞാൻ ഇടുന്നുണ്ട്. കെയർ ചെയ്യണം, സേ എന്താണ് എല്ലാരും സൂക്ഷിക്കണം, സുരക്ഷിതരായി സുരക്ഷിതരായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ഈ കൊച്ചിയിൽ എന്നൊക്കെ പറഞ്ഞിട്ടല്ല, നല്ലൊരു മഴ പെയ്താൽ തന്നെ സത്യത്തിൽ ഇവിടെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ സിറ്റുവേഷനിൽ കൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നൊരു കഴിഞ്ഞ മാസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ. അന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്ത് വളരെ കൂളായിട്ട് കിടന്ന നമ്മുടെ ലുലുമാള് എന്ന് പറഞ്ഞാൽ ഇടപ്പള്ളിയായിരുന്നു. വൈകിട്ട് വന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോയിൽ ഓൾറെഡി ഞാൻ പറയുന്നുണ്ട്, രാവിലെ കണ്ട പോലെ അല്ലല്ലോ ഇപ്പൊ എന്താണ് ഇങ്ങനെ, കാരണം വെള്ളം അതുപോലെ പൊങ്ങിക്കിടക്കാണ്. അതെന്തുകൊണ്ടിട്ടാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി എന്താണെന്നൊക്കെ ഉള്ളത്. ഒരു ഭയങ്കര ചൂടോടെ നമ്മൾ എല്ലാ വിഷയങ്ങളും നമ്മൾ എടുക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് നാളത്തേക്ക് ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പറയണോന്ന് വിചാരിക്കുന്ന ഒരു കാര്യമല്ല, എന്നാലും ഞാൻ പറഞ്ഞു പോവാണ്. എല്ലാവർക്കും അറിയായിരിക്കും നമ്മുടെ ആ ഒരു കർണാടകയിൽ നടന്ന ആ ഒരു മണ്ണിടിച്ചില്, അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി, നമ്മൾ കുറച്ച് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ചൂട്. ഇപ്പൊ ഈ വയനാടിന്റെ ഇത് ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിനെ പറ്റിയിട്ട് എല്ലാരും മറന്ന്.
ഇപ്പൊ അതിനെ പറ്റിയിട്ട് ആരും അന്വേഷിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ ഗൈസ്, കാരണം അങ്ങനെയാണ് സോഷ്യൽ മീഡിയ നല്ല നമ്മുടെ നാട്ടിലിപ്പോ ഇനിയിപ്പോ നാളെ വയനാട് കഴിഞ്ഞിട്ട് വേറൊരു ജില്ലയിൽ ഇപ്പൊ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നാളെ അങ്ങോട്ടായി, നേരെ അങ്ങോട്ടായി വിഷയം. പിന്നെ പിന്നെ നമ്മുടെ വയനാടിനെ പറ്റിയിട്ട് ആളുകൾ മറക്കും. പിന്നെ അതിന്റെ ഒരു വാർത്തകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ഇത് തന്നെയാണ് ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ നടക്കുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടിട്ടാണ് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റാത്തതെന്ന് എനിക്കറിയാൻ പാടില്ല. നാളെ ഇവർക്കൊരു ചൂടുണ്ടാകുമ്പോൾ എപ്പോഴാണെന്നറിയാവോ? നമ്മളുടെ ഈ എറണാകുളം അതുപോലെ തന്നെ ഇടുക്കി എന്ന് പറഞ്ഞാല് ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാല് നശിഞ്ഞു പോകുന്ന കുറെ ജില്ലകൾ ഉണ്ടാവുമല്ലോ. ആ ഒരു ജില്ലയൊക്കെ പൊട്ടി നശിഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പോ ആളുകൾ ചിന്തിക്കുന്ന, ഓ അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അന്ന് അല്ലെങ്കിൽ അന്ന് അത് ക്ലിയർ ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പ നമ്മൾക്കൊന്ന് നമുക്കിവിടെ സുഖമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ പറ്റുമായിരുന്നു എന്ന് ബാക്കിയുള്ള ജില്ലയിലുള്ള ആളുകൾ കൂടെ ചിന്തിക്കും. പക്ഷെ എന്നാലും എന്നാലും പറയാൻ പറ്റത്തില്ല, ബാക്കിയുള്ള ജില്ലയിലുള്ള ആളുകൾക്ക് പോലും അതൊരു ട്രോമയായിട്ട് എന്തായാലും അവരുടെ ജീവിതകാലം മൊത്തം എന്തായാലും ഉണ്ടാവും. ഞാൻ എന്തായാലും ഈ ഒരു വിഷയം ഇത്ര വലിച്ചു നീട്ടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. കാരണം ആഹ് ഏറെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. എന്തായാലും ഇത് എത്രത്തോളം ഇനി അങ്ങോട്ട് പോകുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. നമ്മൾക്ക് പ്രതീക്ഷയ്ക്കാം മേ ബി ഈ ഒരു വയനാടിന്റെ ഈ ഒരു ഇഷ്യൂയോട് കൂടിയിട്ട് നമ്മുടെ ആ ഈ ഒരു മുല്ലപ്പെരിയാറിന്റെ ഈ ഒരു വിഷയം ചിലപ്പോ സോൾവ് ആകാം, അല്ലെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്കിപ്പോ സത്യം പറഞ്ഞ പ്രതീക്ഷയെന്ന് പറയാനായിട്ടില്ല ഗൈസ്. എന്താ എന്താകുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ആ ഇതൊരു ശവങ്ങൾ മാത്രം ഒഴുകി നടക്കുന്ന ഒരു പുഴയായിട്ട് മാറും മേ ബി നമ്മുടെ ഈ ഒരു എറണാകുളം ജില്ല എന്ന് പറഞ്ഞാൽ. കാരണം അത്രത്തോളം ആ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫുഡ് പോലും നമുക്ക്, ഞങ്ങളൊക്കെ മേളിൽ താമ വീടിന്റെ മുകളിൽ താമസിച്ചിരുന്നു. പക്ഷെ താഴേക്കൊന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം വെള്ളം വെള്ളമായിരുന്നു അത്രത്തോളം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, നമുക്ക് ഇറങ്ങി ഒന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല, കറണ്ട് ഉണ്ടാവത്തില്ല. നമുക്ക് ഈ കറണ്ടൊക്കെ അറിയാലോ, പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റേഞ്ച് കിട്ടത്തില്ല. നമ്മൾ ആരെ വിളിച്ച് പറയും, നമ്മൾ ആരോട് വിളിച്ച് നമ്മുടെ സങ്കടങ്ങൾ പറയും? ഒരു ന്യൂസ് പോലും റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു ന്യൂസ് ചാനൽ എന്ന് പറഞ്ഞാല് നമ്മുടെ അബ്രോഡുള്ള ഏതെങ്കിലും ന്യൂസ് ചാനലൊക്കെ ഇത് അറിഞ്ഞാൽ മാത്രമേ അവരിലേക്ക് ഒക്കെ എത്തുള്ളൂ. അല്ലെങ്കിൽ ഒന്നും ആരും അറിയാൻ പോണില്ല ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഏത് ജില്ല എത്രത്തോളം ആളുകൾ മരിച്ച്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വയനാട്ടില് ആ എന്താ പറയാ പത്ത് മുന്നൂറോളം ആളുകൾ ഇപ്പൊ ഓൾറെഡി ആ ഒരു ഉരുൾപൊട്ടലോട് കൂട്ടിയിട്ട് മരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് എത്രത്തോളം ആളുകൾ ഇവിടെ മരിക്കും അല്ലെങ്കിൽ ജീവിച്ചിരിക്കും എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ചിന്തിച്ചാ മതി. അത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഇതൊക്കെ പൊട്ടിയിട്ടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾക്ക് ഒന്ന് അറിയിക്കാൻ കൂടെ പറ്റുമോ ആരെങ്കിലും? നമ്മൾ അത്ര നാൾ സമ്പാദിച്ച സമ്പത്ത്, കാശ്, ഇതെല്ലാം ഒറ്റയടിക്ക് ഒരൊറ്റ നിമിഷം കൊണ്ടായിരിക്കും ചിലപ്പോ പോകുന്നത്. എല്ലാവർക്കും അവരുടെ പ്രിയപ്പെട്ടവരും മറ്റവരും സഹോദരങ്ങളും കുടുംബാംഗങ്ങളും ഒക്കെ ആ ഒരൊറ്റ നിമിഷത്തിലായിരിക്കും ചിലപ്പോ നഷ്ടപ്പെട്ടു പോകുന്നത്. അതൊന്നും ആർക്കും അങ്ങനെ പറഞ്ഞറിയിച്ച് അറിയിക്കാനായിട്ട് പറ്റില്ല. കാരണം ഒന്നാമത്തെ കാര്യം ഇതിൽ നിന്ന് എങ്ങനെ അതിജീവിക്കാം എന്നുള്ളതായിരിക്കും നമ്മൾ ആ സമയത്ത്. അതുപോലെ നമുക്ക് സത്യത്തിൽ ചിന്തിക്കാനുള്ള നേരമൊന്നും ഉണ്ടാവൂല. ജീവിച്ചിരിക്കുമെന്ന് പോലും അറിയാൻ പാടില്ല. ഒറ്റയടിക്കായിരിക്കും ചിലപ്പോ ഞാൻ പോലും മരിച്ചു പോകുന്നത്.
എനിക്കറിയില്ല ഗൈസ്. ഞാനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഈ അഞ്ചാറ് ദിവസം ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട് ഞാൻ ഓരോ വീഡിയോസ് കാണുമ്പോഴൊക്കെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ആഹ് എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ ചിലപ്പോ എന്റെയൊക്കെ ബോഡി ആയിരിക്കും ചിലപ്പോ റോട്ടിൽ ഇങ്ങനെ ഒഴുകി ചിലപ്പോ കിട്ടുന്നത്. ആരാണ് എന്താന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല. ആരുടെ ആൾക്കാരാണ് ഏതാണ് പേരും ഊരും ഒന്നും അറിയാത്ത ആളുകളായിരിക്കും. കാരണം നമ്മള് നമ്മുടെ ഈ ഒരു കൊച്ചി നഗരത്തിൽ തന്നെ ഒരുപാട്, എന്ന് പറഞ്ഞാൽ എറണാകുളം സിറ്റിയിൽ തന്നെ ഒരുപാട് ആളുകൾ അബ്രോ സോറി നമ്മുടെ അതർ സ്റ്റേ അതർ ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ വന്നിട്ട് താമസിക്കുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, ജീവി ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പൊ എങ്ങനെ മനസ്സിലാക്കും നമ്മൾ ഇവരെയൊക്കെ? ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോ നിങ്ങളിലേക്ക് ഞാൻ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും ഞാൻ അത്യാവശ്യം ഈ ഒരു വിഷയം വൾഗറാക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആഹ് എന്റെ ഷോറൂം പോലും ആഹ് ഞാനിപ്പോ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നിപ്പോ നിങ്ങളുടെ അടുത്ത് ഈ ഒരു വീഡിയോ പോലും ഞാൻ ചെയ്യുന്നത്. കാരണം ആഹ് ഞാൻ എന്റെ ഷോറൂം പോലും ഒഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. കാരണം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു പ്ലോട്ട് എനിക്ക് അന്വേഷിക്കാം. ഞാനിപ്പോ അന്വേഷിക്കുന്നില്ല എന്നല്ല, അന്വേഷിക്കുന്നുണ്ട്. അതിലുപരി അന്വേഷിച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യാ, ഞാൻ നാളെ ജീവിച്ചിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ല ഗൈസ്. അതുപോലെയാണ് നമ്മള് ഇന്നെങ്ങനെ ജീവിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇന്നെങ്ങനെ ജീവിച്ചു പോകാം എന്നുള്ളതാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. നാളത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്? അതൊക്കെ ഒറ്റ നിമിഷത്തിലായിരിക്കും മേ ബി പോകുന്നത്. അപ്പൊ അത്രത്തോളം ഞാൻ എല്ലാം പോയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം അതൊന്നും ഒന്നും അല്ല എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം നമുക്ക് ജീവനുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ നാളെ നമുക്ക് ഉണ്ടാക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ജീവിച്ചിരുന്നാൽ മാത്രമേ നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഞാനൊരു വീഡിയോ പോലും ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോലും ഞാനൊരു വണ്ടി, എനിക്ക് വണ്ടികൾ വന്നിട്ട് പോലും ഞാനത് കച്ചവടം ചെയ്യുന്ന ഒരു വീഡിയോ പോലും ഞാൻ ഇട്ടിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെ നമ്മൾ ഇടും? ഇത്രയും ആളുകൾ ഇത്രയും സാധനങ്ങൾ സഹിച്ച് ഓരോ ആ ഒരു ജില്ലയിൽ ഇത്രത്തോളം ആളുകൾ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ വീഡിയോ ഞാൻ ചെയ്യാനാ? ഞാൻ ഭയങ്കര അധികം ഡിസ്റ്റർബ്ഡ് ആണ്. എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ തന്നെയാണ്. കാരണം ഇത്രത്തോളം കാര്യങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ട് പോലും ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അതല്ല വലുത്. നമ്മൾക്ക് നമ്മൾക്ക് ജീവിക്കണം, അത്രേ ഉള്ളൂ. ഇപ്പൊ അത് മാത്രമേ എനിക്ക് ആഗ്രഹിക്കുന്നുള്ളൂ. എങ്ങനെ ജീവൻ നിലനിർത്താം എന്നുള്ളത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. എന്തായാലും എന്തായാലും ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. കുറച്ചെങ്കിലും കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അധികാര അധികാരികള് ഇതിന് നല്ലൊരു ഉത്തമമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്കും അത് തന്നെ പ്രതീക്ഷിക്കാം. മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നമുക്ക് പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് സത്യത്തിൽ. അതെന്തായാലും ആഹ് ഉണ്ടാവരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെള്ളം കുടിച്ച് ചാവേണ്ട അവസ്ഥ അതാണിപ്പോ. ആഹ് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പേടിയാണ്. ആഹ് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് സിനിമയിൽ പറഞ്ഞ പോലെ തന്നെ പണ്ടൊക്കെ ഞാനൊക്കെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒരുപാട് മഴയത്തൊക്കെ ഇറങ്ങി കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് അതിജീവിച്ചാൽ മതി എന്നുള്ളതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെയായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. അത് വെച്ചിട്ട് നമുക്ക് അതിന് റിയാക്ട് ചെയ്തിട്ട് എന്തായാലും ഞാനൊരു വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ ചാനലിലോ അല്ലെങ്കിൽ എനിക്ക് ആകെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ആ ഒരു ഇൻസ്റ്റഗ്രാം I ഡിയും അതുപോലെ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനലും ആണ്. ഞാൻ ആ ഒരു ഷോറൂമിൽ കയറിയ സമയത്ത് ആദ്യം എനിക്ക് റെന്റ് കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്നിരുന്നത്. പിന്നീട് അതൊരു പാർട്ട്ണർഷിപ്പായി. പക്ഷെ അവിടെ വന്ന സമയത്ത് ഒരാൾ പറഞ്ഞൊരു കാര്യമാണ് സീറോ ഇൻവെസ്റ്റ്മെന്റ് എന്ന്. എനിക്ക് ഏറ്റവും എന്റെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ എന്റെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ എന്റെ ഇൻസ്റ്റഗ്രാം ചാനൽ ഇൻസ്റ്റഗ്രാമും ആണ്. അപ്പൊ അതിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ചാനൽ ഇത്രത്തോളം വലുതാക്കാൻ, അല്ലെങ്കിൽ ആ ഒരു പേജ് എത്രത്തോളം വലുതാക്കാനായിട്ട് ഞാൻ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊരു സീറോ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഞാനില്ല, ഞാനും ഇല്ല, എന്റെ ഈ ഒരു ചാനലും ഇല്ല, ആഹ് എനിക്ക് ഇത്രത്തോളം ഒരു ഫാമിലിയും എനിക്ക് എന്തായാലും കിട്ടില്ല. എന്ത് ഞാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ഓരോ കമന്റും ഞാൻ വായിക്കുന്നുണ്ട്, ഓരോ നിങ്ങളുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത് പോലും. അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് വെച്ചിട്ട് എനിക്കും കൂടെ പറയാനായിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ എന്തായാലും ഉറപ്പായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇത് മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കുക. കാരണം ഈ ഒരു വിഷയം അത്യാവശ്യം എല്ലാവരിലേക്കും എത്തിക്കണം. കാരണം ഈ ഒരു ചൂടില് എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് പ്രതി പ്രതികരിക്കണം. പ്രതികരിക്കാതിരുന്നിട്ട് ഒരു കാര്യമില്ല. അത് അതെനിക്ക് പറയാനായിട്ടുള്ളൂ. കാരണം വേറെ എല്ലാവർക്കും ഇതിനെ പറ്റിയിട്ട് പേടിയുണ്ടാവും. അപ്പൊ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എനിക്ക് ഇത്ര മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. വേറെ കാര്യങ്ങളൊന്നും ഇപ്പൊ ചർച്ച ചെയ്യാനായിട്ടില്ല. ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ.